Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നെത്തോലി തോരൻ, അതായത് നെത്തോലി പീരയാണ് കേട്ടോ നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ്. ഒന്നും അറിയത്തില്ലെന്ന് വിചാരിക്കുന്നവർക്ക് പോലും വെക്കാൻ പറ്റും, അത്രയും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇനി കുക്കിംഗ് ഒക്കെ ഭയങ്കരമായിട്ട് അറിയണം അങ്ങനെയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഞാനിവിടെ നെത്തോലി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നൊന്ന് പറയണം കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലെ നെത്തോലി എന്ന് പറയും, ചൂടാന്നൊക്കെ പറയുവേ. അപ്പം ഞാൻ ഒരു കിലോ നെത്തോലിയാണ് എടുത്തിരിക്കുന്നത്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മിക്ക നെത്തോലിയുടെ അകത്തുനിന്ന് ഞാൻ ഈ മുള്ളും കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാറയ്ക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, മുള്ളെടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ കഴുകി വരുന്ന സമയത്ത് മുള്ളൊക്കെ കിട്ടുമ്പോൾ ഞാനതങ്ങ് എടുത്ത് കളയും കേട്ടോ. നെത്തോലി ഒരു ചെറിയ മീനല്ല, ഇതിൻ്റെ മുള്ള് കയ്യിലൊക്കെ കയറി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് നല്ലപോലെ വേദനയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇത് തീരെ പൊടിയാന്ന് വിചാരിച്ചിട്ട് ഇത് നിസ്സാരക്കാരനാന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഇതാ നല്ല ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. മിക്കതിൻ്റെയും ഉള്ളിൽ നിന്ന് ഞാൻ ഇതുപോലെ മുള്ളെടുത്ത് കളഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ട കുറച്ച് അരപ്പും കാര്യങ്ങളും തയ്യാറാക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു കിലോ നെത്തോലിക്ക് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ചെട്ട് പച്ചമുളക്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി, അതുപോലെ ഒരു ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളു ചുമന്നുള്ളി കേട്ടോ. അത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാദ്യം നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഒത്തിരി പേസ്റ്റ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇടിക്കുന്ന സാധനം ഉണ്ടെങ്കിൽ അത് മതി. ഞാൻ ഇവിടെ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്കിത് എടുക്കാം കേട്ടോ. അതാ ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ ഒരുപാട് ചതഞ്ഞു പോവണ്ട, അരഞ്ഞു പോവണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇത് ഈ അരച്ച് വെച്ചിരിക്കുന്നത് ഒരു ചട്ടി എടുത്തിട്ട് ആ ചട്ടിക്കകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ തീയൊന്നും കത്തിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിക്കകത്തോട്ട് നമ്മുടെ അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് കൂട്ടിയും കുറച്ചൊക്കെ, ഞാനിവിടെ ഒരു എട്ട് എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കപ്പ് അളവിൽ ഞാൻ തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഒരു ഇച്ചിരി മുന്നോട്ട് നിന്നാലും കുഴപ്പമൊന്നുമില്ല. കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഈ അരപ്പും ഈ തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ, അടിപൊളിയായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കൈ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഞെക്കി നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും കൈകൊണ്ട് തന്നെ നല്ല ഞെരടി ഇതിനെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നെത്തോലി കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കൈകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ, എന്നാൽ ഈ അരപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ നമ്മുടെ നെത്തോലിയിലേക്കൊക്കെ പിടിക്കത്തുള്ളൂ. സ്പൂണും കൊണ്ട് ചുമ്മാ നമ്മൾ ഇളക്കിയിട്ട് കൊടുത്താൽ അതവിടെ അവിടെ ഇടായിട്ട് പറ്റി കിടക്കും. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ഇട്ട് കൈകൊണ്ട് തന്നെ നിന്ന് മസാലയൊക്കെ നല്ലപോലെ ഒന്ന് ഞെരടി പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് കുടംപുളിയാണ്. ഞാനിവിടെ കുടംപുളിയാണ് എടുക്കുന്നത്. രണ്ട് കുടംപുളിയോളം എടുക്കുന്നുണ്ട്. എന്നിട്ടത് ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. ആ വെള്ളവും നമ്മുടെ ഈ കുടംപുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇരുമ്പമ്പുളി അല്ലെങ്കിൽ നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം പുളിക്ക് കിട്ടാൻ വേണ്ടി. എന്നിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ, ഇവിടെ തണുപ്പാണ് ഇച്ചിരി ഉറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒത്തിരി ഉടച്ചെടുക്കണ്ട, കാരണം നമ്മൾ മീനൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ദാ വെള്ളം ഓൾറെഡി ഒഴിച്ചിട്ടുണ്ട്. ഈ പുളിയൊക്കെ അങ്ങോട്ടൊന്ന് എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുന്നുള്ളൂ. അപ്പോൾ ഈ അരപ്പല്ല് ഉത്തരൊന്ന് പിടിച്ച് ആ പച്ച വെളിച്ചെണ്ണയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റ് അതിലേക്കൊന്ന് ഇറങ്ങുവേ. എന്നിട്ട് നമുക്ക് ദാ ഇതുപോലൊന്ന് തല്ലി പൊത്തി വെച്ചിട്ട് ഒരടപ്പ് വെച്ച് മൂടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ, അത്ര നേരം വെച്ചാൽ മതി. അപ്പോഴത്തേക്കിന് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ആ പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് അത് അടപ്പെടുക്കുമ്പോൾ തന്നെ നല്ല മസാലയുടെ, അതായത് നമ്മുടെ അരപ്പിൻ്റെ മണവും ആ ഒരു പച്ച വെളിച്ചെണ്ണയുടെ മണമൊക്കെ മൂക്കിലേക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം മാത്രം നമുക്കിത് ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അടുപ്പിൽ വെച്ചതിന് ശേഷം ഞാനൊരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കേണ്ടത്, മറ്റു ഓയിലൊന്നും അല്ല, പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അത്രയും കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. ഇത് ഒത്തിരി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇളക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി ഇതിൽ നിന്ന് ഈ എന്താ പറയുക, നമ്മുടെ മുള്ളെടുത്തേക്കുന്നോണ്ടൊന്ന് കഷ്ണം ഒന്ന് ഇതാവും. അപ്പം നിങ്ങൾ മുള്ളൊന്നും എടുക്കുന്നില്ല അല്ലെങ്കിൽ ഉടയാതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒത്തിരി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ദാ നല്ലപോലെ ഒന്ന് ആവി കയറി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് കുറച്ച് ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വേകുന്ന ഒരു മീനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരുപാട് നേരം ഒന്നും വെച്ചിരിക്കണ്ട. അപ്പോൾ ഇതാ നമ്മുടെ Netholi peera ഏകദേശം ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വെള്ളം, അതായത് ഈ ഒരു കൺസിസ്റ്റൻസി ആണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇത് മതി കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് വെന്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ നടുക്കുന്നൊക്കെ കുറച്ച് വെള്ളം നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ചിലർക്ക് ഇത് കുറച്ച് എന്താ പറയുക, ഇങ്ങനെ കുറച്ച് വെള്ളമായിട്ടിരിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ഇത് ഇത് കറക്റ്റ് പരുവാണ്. ഇനി എനിക്ക് കുറച്ച് വെള്ളം പറ്റിയിരിക്കണം, കുറച്ച് ഉണങ്ങിയിരിക്കണം എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നടുക്കൂന്നൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് പറ്റിച്ച് കുറച്ചും കൂടെ എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കത് അങ്ങനെയാണ് കഴിക്കാൻ ഇഷ്ടം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നത് ഇതിനകത്ത് മെയിൻ ഒരു ഘടനയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം കുക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുവാണെങ്കിൽ നെത്തോലി തോരൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു സിമ്പിൾ റെസിപ്പി അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നെത്തോലി തോരനും കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.